നമസ്കാരം. നന്ദി പറയേണ്ടത് കോച്ച് അമയ് ഖുറേസിയ സാറിനോടാണ്. ഇടയ്ക്ക് ക്രീസ് വിട്ടിറങ്ങി ബാറ്റ് ചെയ്യാനൊക്കെ തോന്നും, അത് കോച്ചിന് മനസ്സിലാകും. ഇടവേളയിൽ വെള്ളവുമായി ഗ്രൗണ്ടിലേക്ക് വരുന്ന ആളുടെ കയ്യിൽ കോച്ചിന്റെ കുറിപ്പുണ്ടാകും. ക്രീസിൽ നിൽക്കുന്ന നമ്മുടെ മാനസികാവസ്ഥയും ചിന്തയും അദ്ദേഹം കൃത്യമായി മനസ്സിലാക്കും. കളിക്കാരുടെ സെഞ്ചുറിയോ വിക്കറ്റോ ഒന്നുമല്ല ടീമിന്റെ പ്ലാൻ നടപ്പാക്കുക എന്നതാണ് അദ്ദേഹത്തിന് പ്രാധാന്യം. അത് തെറ്റിക്കുന്നത് ഇഷ്ടവുമല്ല. ഇത് കേരള ക്രിക്കറ്റിനെ ഫൈനലിലേക്ക് നയിച്ച ആദ്യ ഇന്നിംഗ്സിലെ not out century താരത്തിന്റെ വാക്കുകളാണ്. സൽമാൻ നിസാറും MD നിതീഷും അടക്കമുള്ള പോരാളികൾ കേരള ക്രിക്കറ്റിലുണ്ടെന്ന് കണ്ടെത്തിയ താരം. ടീമിന്റെ നായകൻ സച്ചിൻ ബേബിക്ക് കളിക്കളത്തിൽ നിർണായക തീരുമാനമെടുക്കാൻ സ്വാതന്ത്ര്യം നൽകിയ വഴികാട്ടി. ചരിത്രത്തിലാദ്യമായി കേരളം ranji trophy ഫൈനലിലേക്ക് എത്തുന്നു. വിദർഭയാണ് എതിരാളികൾ. ക്വാർട്ടറിലും സെമിയിലും കേരളം കാട്ടിയത് സമാനതകളില്ലാത്ത പോരാട്ട മികവാണ്. ദേശീയ ക്രിക്കറ്റിൽ അന്യമായിക്കൊണ്ടിരിക്കുന്ന പ്രതിരോധ കോട്ടയിൽ എതിരാളികളെ വീഴ്ത്തിയ ക്രിക്കറ്റ് തന്ത്രം. കേരള ക്രിക്കറ്റിന് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ വൻമതിലാകാൻ കഴിയുമെന്ന് തെളിയിച്ച കോച്ച് അമയ് khurasiya. കേരള ടീമിന്റെ ഈ സീസണിലെ വജ്രായുധം സൽമാൻ നിസാർ എന്ന ബാറ്റ്സ്മാനായിരുന്നു. എത്ര ഫോം കാട്ടിയിട്ടും സൽമാനെ ബാറ്റിംഗ് ഓർഡറിൽ മുകളിലേക്ക് കോച്ച് കൊണ്ടുവന്നില്ല. വാലറ്റത്തിന് വിശ്വാസം നൽകി ഒറ്റയ്ക്ക് പോരാട്ടം നയിക്കാനുള്ള സൽമാന്റെയും മുഹമ്മദ് അസറുദ്ദീൻ എന്ന വിക്കറ്റ് കീപ്പറുടെയും പാടവം ഈ കോച്ച് തിരിച്ചറിഞ്ഞു. അവസാന ലീഗ് മത്സരം മുതൽ കേരളത്തിന് തുടർ വിജയങ്ങൾ നൽകിയത് വാലറ്റവുമായി ചേർന്നുള്ള സൽമാന്റെയും അസറിന്റെയും പോരാട്ടങ്ങളാണ്. എല്ലാ താരങ്ങൾക്കും അത്ഭുതം കാട്ടാൻ കഴിയുമെന്ന വിശ്വാസം കോച്ച് കളിക്കാർക്ക് നൽകി. മത്സരം നടക്കുമ്പോൾ ഡെഗൌട്ടിൽ ചിരിച്ചും ഉല്ലസിച്ചും ഇരിക്കുന്ന കോച്ചിനെ കിട്ടി. ഇതോടെ സമ്മർദ്ദം ടീമിൽ നിന്നും അകന്നു. കോച്ചും ക്യാപ്റ്റനും ചീഫ് സെലക്ടർ P പ്രശാന്തും ചേർന്ന് തീരുമാനമെടുത്തു. അപ്പോഴും ഖുറേസിയയുടെ വാദങ്ങൾ തന്നെയാണ് ടീമിന്റെ സ്വാധീന ശക്തിയായി വേണ്ടത്. കളി ജയിക്കാൻ വേണ്ടത് വ്യക്തമായ തന്ത്രമാണ്. ഗുജറാത്തിനെതിരെ കേരളം അത് എല്ലാ അർത്ഥത്തിലും നടപ്പാക്കി. ആദ്യം ബാറ്റ് ചെയ്താൽ പഞ്ചദിന മത്സരത്തിന്റെ 7 സെക്ഷൻ ബാറ്റ് ചെയ്യുക, റൺസ് നേടുക എന്നതിലുപരി പിടിച്ചു നിൽക്കുക എന്നതായിരുന്നു തന്ത്രം. അസറുദ്ദീൻ നേടിയ സെഞ്ചുറിയിൽ നിഴലിച്ചതും ഈ തന്ത്രമായിരുന്നു. അങ്ങനെ സ്കോർ 450-ന് മുകളിലെത്തി. ഈ സ്കോർ സമ്മർദ്ദമാണ് ഗുജറാത്തിന് വെല്ലുവിളിയായതും അവർ 2 റൺസ് ലീഡ് കേരളത്തിന് വഴങ്ങിയതും. ടീമിന്റെ ഈ തന്ത്രത്തിൽ നിന്നും വ്യതിചലിക്കാൻ ഒരു താരത്തെയും കോച്ച് അനുവദിച്ചതുമില്ല. അങ്ങനെയാണ് വിജയം കേരളത്തിന്റെ വഴിയിലെത്തിയത്. ഫൈനലിൽ കരുത്ത് കൂടുതലുള്ള വിദർഭയാണ് എതിരാളികൾ. അവിടെ ഖുറാസിയ എന്ത് പദ്ധതി എടുക്കുമെന്നതാണ് ഇനി അറിയേണ്ടുന്നത്. വെങ്കട്ടരമണയുടെ പിൻഗാമിയായി കേരളത്തിന്റെ പരിശീലക സ്ഥാനത്തെത്തിയ അമയ് khurasiya ഇന്ത്യക്കായി 12 ഏകദിന മത്സരങ്ങളും മധ്യപ്രദേശിനായി 119 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിന്റെ പരിശീലകനുമായിരുന്നു. ഓസ്ട്രേലിയയുടെ മുൻ ലോകകപ്പ് താരം ഷോൺ ടൈറ്റും പരിശീലക സ്ഥാനത്തേക്ക് അപേക്ഷിച്ചിരുന്നു. എന്നാൽ ഭാഷയടക്കം കളിക്കാർക്ക് പ്രശ്നമാകുന്നതിനാൽ ഇത്തവണ വിദേശ കോച്ച് വേണ്ടെന്ന് KCA തീരുമാനിക്കുകയായിരുന്നു. 2020-ൽ ഇന്ത്യൻ ടീം സെലക്ടറായും ഖുറേസിയയെ പരിഗണിച്ചിരുന്നു. ക്വാർട്ടറിൽ ജമ്മു കാശ്മീരിനെതിരെ മൂന്നാം ദിനം ബാറ്റിംഗിന് ഇറങ്ങും മുൻപ് കോച്ച് അമയ് khurasiya സൽമാൻ നിസാറിനും ബേസിൽ തമ്പിക്കും പഴയൊരു വീഡിയോ കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിൽ വിശ്വസിക്കൂ, ഈ കൂട്ടുകെട്ട് പോലെ ക്രീസിൽ നിന്നാൽ നമുക്ക് ചരിത്രം രചിക്കാം. UPSC റാങ്കിന്റെ മികവിൽ സർക്കാർ ഉദ്യോഗസ്ഥനാകണോ അതോ ഏറെ ഇഷ്ടപ്പെടുന്ന ക്രിക്കറ്റിൽ കരിയർ തിരഞ്ഞെടുക്കണോ എന്ന ചോദ്യം ഒരിക്കൽ അമയ് ഖുറേസിയയ്ക്ക് നേരിടേണ്ടി വന്നു. ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ രണ്ടാമത്തെ സാധ്യതയാണ് ഖുറേസിയ തിരഞ്ഞെടുത്തത്.
കളത്തിലും പുറത്തും കർക്കശക്കാരനാണ് ഖുറേസിയ. നന്നായി പരിശീലിക്കുന്നവരെ അതുപോലെ പ്രോത്സാഹിപ്പിച്ചു. അതിന് ഒരുങ്ങാത്തവരെ ടീമിന് പുറത്തിട്ടു. അച്ചടക്കത്തിന്റെ കാര്യത്തിലും വിട്ടുവീഴ്ചയില്ല. പരിശീലനത്തിൽ മികച്ചു നിന്നവർക്ക് തുടരെ അവസരം നൽകി. ഫോമിലെത്തിയില്ലെങ്കിലും അടുത്ത മത്സരത്തിൽ അവർ മികച്ചത് നൽകുമെന്ന് വിശ്വസിച്ചു. ആ വിശ്വാസം താരങ്ങളും കാത്തു. സൽമാൻ നിസാർ, അക്ഷയ് ചന്ദ്രൻ, മുഹമ്മദ് അസറുദ്ദീൻ, MD Nitish അടക്കമുള്ളവരുടെ ഫോമിന് പിന്നിൽ ഖുറേസിയയുടെ പ്രചോദനമുണ്ട്. ക്രിക്കറ്റിൽ കരിയറും ജീവിതം കണ്ടെത്തിയ ഖുറേസിയ ഇന്ത്യക്കായി കളിച്ചു. അരങ്ങേറ്റ മത്സരത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ 45 പന്തിൽ 57 റൺസ്. അരങ്ങേറ്റം ഗംഭീരം. വിനോദ് കാംബ്ലിയുടെ പിൻഗാമിയാവുമെന്ന് പലരും കരുതിയ ഇടംകയ്യൻ ബാറ്റർക്ക് പിന്നീട് അധികം തിളങ്ങാനായില്ല. ശേഷം കളിച്ച 10 ഇന്നിംഗ്സിൽ നേടിയത് 92 റൺസ്. സ്വാഭാവികമായും ടീമിന് പുറത്തായി. ഇതിനിടെ 1999 ലോകകപ്പ് ടീമിലുണ്ടായിരുന്നത് ഒഴിച്ചു നിർത്തിയാൽ ഖുറേസിയയുടെ അന്താരാഷ്ട്ര കരിയർ ഒട്ടും ആകർഷകമായിരുന്നില്ല. പക്ഷേ ആഭ്യന്തര ക്രിക്കറ്റിൽ അദ്ദേഹം സ്ഥിരതയോടെ കളിച്ചു. കളിക്കാരനായും പരിശീലകനായും തിളങ്ങി. ആ അനുഭവ സമ്പത്ത് ഫലപ്രദമായി ഉപയോഗിച്ചതിന്റെ ഫലമാണ് കേരള രഞ്ജി ടീമിന്റെ ഫൈനൽ പ്രവേശനം. എം വെങ്കട്ടരമണിയുമായുള്ള കരാർ അവസാനിച്ചതോടെ കേരളം പുതിയ പരിശീലകനെ അന്വേഷിച്ചു തുടങ്ങി. ഓസ്ട്രേലിയയുടെ ബൗളറായിരുന്ന ഷോൺ ടൈറ്റ് ഉൾപ്പെടെ 10-ലേറെ പേരുടെ അപേക്ഷയിൽ നിന്നാണ് ഖുറേസിയെ പരിശീലകനായി കേരളം നിയമിച്ചത്. സയ്യിദ് മുഷ്താഖ് അലിയിലും വിജയ് ഹസാരെയിലും നോക്കൌട്ട് കടക്കാനായില്ലെങ്കിലും ചില മികച്ച പ്രകടനങ്ങൾ ടീമിൽ നിന്ന് വന്നു. രഞ്ജിയിൽ അത് ഫൈനൽ പ്രവേശനവുമാകുന്നു.